നമസ്കാരം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇരുപത്തിയഞ്ച് വർഷം മുൻപ് നിങ്ങൾ എവിടെയായിരുന്നു അല്ലെങ്കിൽ എന്തായിരുന്നു? നമ്മൾ ചിന്തിച്ചു നോക്കേണ്ട ഒരു സംഗതിയാണ്. ഇരുപത്തഞ്ച് വർഷം മുമ്പ് നമ്മുടെ ജീവിതം എങ്ങനെയായിരുന്നു, നമ്മുടെ സൗകര്യങ്ങൾ എങ്ങനെയായിരുന്നു, നമ്മുടെ സാമ്പത്തിക സ്ഥിതി എങ്ങനെയായിരുന്നു, നമ്മുടെ സാങ്കേതിക വിദ്യകൾ എങ്ങനെയായിരുന്നു? നമ്മളീ പലരും ഇന്ന് മറന്നുപോകുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തഞ്ച് വർഷം മുമ്പ് എന്ന് പറഞ്ഞാൽ രണ്ടായിരമാണ്. ആ വർഷമാണ് ഞാൻ വിവാഹം കഴിക്കുന്നത്. അന്ന് വിവാഹം കഴിക്കുമ്പോൾ ഉള്ള ആ ഒരു സാങ്കേതിക, സാമ്പത്തിക, സാമൂഹിക സാഹചര്യമല്ല ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷമുള്ളത്. ഇതാണ് ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകത. എന്താണ് നാളെ സംഭവിക്കുന്നതെന്ന് നമുക്കറിയില്ല. നമ്മുടെ ഭാവിയെക്കുറിച്ചുള്ള നമ്മുടെ അനിശ്ചിതത്വമാണ്, ആശങ്കയാണ് വാസ്തവത്തിൽ ഇവിടെയുള്ള പല സ്ഥാപനങ്ങളുടെയും മതങ്ങളുടെയും ഒക്കെ അടിത്തറ എന്ന് പറയുന്നത്. എന്നാൽ ഇരുപത്തഞ്ച് വർഷം കൂടി കഴിയുമ്പോൾ എന്തായിരിക്കും നമുക്ക് സംഭവിക്കുക എന്ന് ചിന്തിക്കുന്നത് ഉചിതമാവില്ലേ? അത് തിരിച്ചറിയണമെങ്കിൽ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷം നമ്മുടെ ജീവിതത്തിലുണ്ടായ വേഗമേറിയ മാറ്റങ്ങൾ തിരിച്ചറിയണം. നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ നമ്മൾ മാറിയിരിക്കുന്നു. നമ്മുടെ ശരീരത്തിൻ്റെ അവയവം പോലെ ആയിരിക്കുന്നു മൊബൈൽ ഫോൺ. മൊബൈൽ ഫോൺ ഇല്ലാതെ നമുക്ക് ജീവിക്കാനേ കഴിയില്ല. എന്നാൽ ഇരുപത്തഞ്ച് വർഷം മുമ്പ് വൈദ്യുതി ഇല്ലാതെ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം രൂപപ്പെട്ടതേ ഉണ്ടായിരുന്നുള്ളൂ. അന്നും വീടുകളിൽ വൈദ്യുതി ഇല്ലാത്ത ഏറെ സാഹചര്യങ്ങളുണ്ടായിരുന്നു. ഇന്റർനെറ്റായി, വീഡിയോ കോളായി നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത സൗകര്യങ്ങൾ ഈ ഇരുപത്തഞ്ച് വർഷത്തിലുണ്ടായി. അതിവേഗ ഇന്റർനെറ്റും സ്മാർട്ട് ഫോണുകളും നമ്മുടെ ജീവിതത്തിലുണ്ടാക്കിയ മാറ്റം വലിയ മാറ്റമായിരുന്നു. അതിൻ്റെ ആവർത്തനമാണ് വാസ്തവത്തിൽ നിർമ്മിതി ബുദ്ധി അല്ലെങ്കിൽ എ ഐ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി എല്ലാ സംഗതികളും മാറി മറിയുകയാണ്. നമ്മൾ ജോലി ചെയ്യുന്നത്, നമ്മൾ പഠിക്കുന്നത്, നമ്മൾ ജീവിക്കുന്നത്, എന്തെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഇപ്പോഴുണ്ടോ അതെല്ലാം ഇനി വരാൻ പോകുന്ന ഇരുപത്തഞ്ച് വർഷം കൊണ്ട് അടിമുടി മാറി മറിയും. അത്ര വേഗത്തിലാണ് നമ്മുടെ സാങ്കേതിക വിദ്യ വളരുന്നത്. അതുകൊണ്ട് തന്നെ ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി അൻപതിൽ എന്തായിരിക്കും നമ്മുടെ സാമൂഹികാവസ്ഥ എന്ന് ചിന്തിക്കുന്നത് ഉചിതമായിരിക്കും. അതിനെക്കുറിച്ച് ഗവേഷണം നടത്തുകയും പഠനം നടത്തുകയും ചെയ്യുന്ന നമ്മുടെ നാട്ടിലെ ഒരു സ്ഥാപനമാണ് ജെയിൻ ഡീംഡ് യൂണിവേഴ്സിറ്റിയുടെ കൊച്ചി ക്യാമ്പസ്. അവിടെ ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. മറുനാടിന് പുതിയ മാറ്റങ്ങൾക്കൊക്കെ ചുക്കാൻ പിടിക്കാൻ സഹായിക്കുന്നത് ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ കൊച്ചിൻ ക്യാമ്പസ് തന്നെയാണ്. ഇതിൻ്റെ ഭാഗമായാണ് അവർ ഫ്യൂച്ചർ സമ്മിറ്റ് നടത്തുന്നത്. കഴിഞ്ഞ വർഷം ഈ jain university future summit നടത്തി നമുക്കറിയാം. അന്ന് എല്ലാ പത്രങ്ങളുടെയും ഒന്നാം പേജിൽ അവർ ഒരു പരസ്യം കൊടുത്തു. രണ്ടായിരത്തി അൻപതിൽ ഈ നാട്ടിൽ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ ഊഹിച്ചുകൊണ്ട് രണ്ടായിരത്തി അൻപതിൽ ഇറങ്ങുന്ന ഒരു പത്രം ഇങ്ങനെയായിരിക്കുമെന്നായിരുന്നു അവരുടെ സങ്കല്പം. അപ്പോൾ ചിലരൊക്കെ പറഞ്ഞു രണ്ടായിരത്തി അൻപതിൽ പത്രം ഉണ്ടാവില്ല എന്ന്. എന്തായാലും അന്ന് അവരുടെ വാർത്തയിൽ പറഞ്ഞത് ചൊവ്വയും ഭൂമിയും തമ്മിലുള്ള ഫുട്ബോൾ മത്സരം, നോട്ടേ ഇല്ലാത്ത ഒരു കാലം, സമുദ്രത്തിനടിയിലെ ഒരു നഗരം, വലിയ ഭൂകമ്പത്തിൽ നിന്നും ലോകത്തെ രക്ഷിക്കുന്ന സാങ്കേതിക വിദ്യ, ഇത്തരം കാര്യങ്ങളൊക്കെ ആയിരുന്നു അന്ന് അവരുടെ സങ്കല്പത്തിലൂടെ പോയത്. ആ ഫ്യൂച്ചർ സമ്മിറ്റിന്റെ രണ്ടാം എഡിഷൻ ഈ മാസം ഇരുപത്തി ഒൻപത് മുതൽ ഫെബ്രുവരി ഒന്ന് വരെ കാക്കനാടുള്ള ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിൽ നടക്കുകയാണ്. ജെയിൻ സമ്മിറ്റ് ഓഫ് ഫ്യൂച്ചർ. അതിനോടനുബന്ധിച്ച് പതിവ് പോലെ പത്രങ്ങളുടെ ഒന്നാം പേജിൽ ഇവരുടെ വാർത്തയും പരസ്യമൊക്കെ ഉണ്ടാവും. കഴിഞ്ഞ തവണ ആ പത്രപരസ്യം ഇത്രയും വൈറലാകാൻ കാരണം നമ്മുടെ റിപ്പോർട്ടർ ചാനൽ അരുൺകുമാറാണ്. അരുൺകുമാർ നോട്ട് നിരോധനം ശരിയാണെന്ന് കരുതി ഇന്നത്തെ പത്രവായനയുടെ ഭാഗമായി ഉൾപ്പെടുത്തി പ്രഖ്യാപിച്ചതോടെയാണ് അത് വൈറലായത്. ഇക്കുറി ജെയിൻ യൂണിവേഴ്സിറ്റി തികച്ചും വ്യത്യസ്തമായ ഒരു ക്യാമ്പയിനാണ് തുടക്കമിടുന്നത്. അവർ ആളുകളോട് ചോദിക്കുന്നു, ഒരു ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോൾ നമ്മുടെ നാട്ടിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾ അഭിപ്രായപ്പെടുക. ഓരോ വ്യക്തിക്കും അഭിപ്രായം പറയാം. എന്തായിരിക്കും ഇരുപത്തഞ്ച് കൊല്ലം കഴിയുമ്പോൾ ഓരോ മേഖലയിലും, ആരോഗ്യ മേഖലയിൽ, കച്ചവട മേഖലയിൽ, രാഷ്ട്രീയത്തിൽ, വിദ്യാഭ്യാസത്തിൽ, നമ്മുടെ വിനോദോപാധികളിലൊക്കെ സംഭവിക്കാൻ പോകുന്ന മാറ്റം എന്തായിരിക്കും? നിങ്ങൾക്കത് സങ്കല്പിക്കാം. നിങ്ങൾ സങ്കല്പിച്ചതിന് ശേഷം ഇക്കാര്യം ജെയിൻ യൂണിവേഴ്സിറ്റി അറിയിക്കുക. അറിയിക്കാൻ അധിക ദിവസമില്ല, ഇരുപതാം തീയതിക്ക് മുമ്പ് അറിയിക്കണം. ഞാനൊരു വാട്സാപ്പ് നമ്പർ തരാം. ആ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾ ഒന്നുകിൽ ഒരു മിനിറ്റുള്ളൊരു വീഡിയോ, അല്ലെങ്കിൽ ഒരു മിനിറ്റുള്ള ഓഡിയോ, അതുമല്ലെങ്കിൽ നിങ്ങൾക്കുള്ള നിർദ്ദേശങ്ങൾ അത് നിങ്ങൾ രണ്ടോ മൂന്നോ പാരഗ്രാഫിൽ എഴുതുക. എന്നിട്ട് ഈ പറയുന്ന വാട്സാപ്പിലേക്ക് അയച്ചു കൊടുക്കുക. ഏഴ് പൂജ്യം മൂന്ന് നാല് പൂജ്യം നാല് നാല് രണ്ട് നാല് രണ്ട്, ഇതാണ് WhatsApp number. Seven zero three four zero four four two four two, ഇതാണ് നമ്പർ. ഈ വാട്സാപ്പിലേക്ക് ഒരു മിനിറ്റുള്ള വീഡിയോയോ ഓഡിയോയോ അല്ലെങ്കിൽ നിങ്ങളുടെ ടെക്സ്റ്റ് അയച്ചു കൊടുക്കുക. നിങ്ങൾ പറയേണ്ടത് രണ്ടായിരത്തി അൻപതിൽ നമ്മുടെ കേരളം, നമ്മുടെ ഭാരതം, ലോകം എങ്ങനെയായിരിക്കും എന്നാണ് നിങ്ങൾ സ്വപ്നം കാണുന്നത്. ഓരോ മേഖല തിരിച്ചാവാം, അല്ലെങ്കിൽ എല്ലാം കൂടിയാവാം. വളരെ കുറച്ചെഴുതണം. നിങ്ങൾ ഈ ലോകത്തിൻ്റെ മാറ്റം എങ്ങനെ കാണുന്നു? ഈ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തെ അനുഭവം വെച്ചുകൊണ്ട് ഇനി വരാൻ പോകുന്ന ഇരുപത്തഞ്ച് വർഷം നമ്മുടെ നാട്ടിൽ എന്തൊക്കെ മാറ്റം വരും എന്ന് നിങ്ങൾ സ്വപ്നം കാണുന്നുവോ ആ സ്വപ്നമൊക്കെ നിങ്ങൾ എഴുതി അറിയിക്കുക. ഇതെല്ലാം അവർ പരിശോധിക്കും. പരിശോധിച്ചിട്ട് രണ്ട് കാര്യങ്ങൾ ചെയ്യും. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ചിലതായിരിക്കും ഈ സമ്മിറ്റിൻ്റെ പരസ്യവുമായി ബന്ധപ്പെട്ട് പത്രങ്ങളുടെ ഒന്നാം പേജിൽ കൊടുക്കാൻ പോകുന്നത്. മനോരമയും മാതൃഭൂമിയും കൗമുദിയും മാധ്യമവും ദീപികയും ഒക്കെ അടങ്ങുന്ന എല്ലാ പത്രങ്ങളുടെയും ഒന്നാം പേജിൽ ഇങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട നിർദ്ദേശങ്ങൾ കൊടുക്കും, അവരുടെ ഫോട്ടോയും പേരും സഹിതം. ഇതാണ് ഒന്നാമത്തെ ഓഫർ. രണ്ട്, വളരെ വിശദമായി തന്നെ പരിഗണിക്കേണ്ട ആശയങ്ങളാണെങ്കിൽ, അതായത് ലോകം മാറാൻ പോകുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഈ ആശയങ്ങൾ വിശദമായി പരിഗണിക്കേണ്ടതാണെങ്കിൽ അവരെ ഈ സമ്മിറ്റിലേക്ക് വിളിക്കും. പീപ്പിൾസ് ഫോറം എന്ന് പറയുന്ന ഒരു സ്റ്റേജ് തന്നെയുണ്ട്. ഈ സമ്മിറ്റിൽ ഏതാണ്ട് നാനൂറിലധികം സ്പീക്കേഴ്സ് ഉണ്ട്. ഒരു സ്റ്റേജ് മുഴുവൻ സാധാരണ മനുഷ്യർക്ക് അവരുടെ ആശയങ്ങൾ പങ്കുവയ്ക്കാനുള്ളതാണ്.
അപ്പോൾ ആ പരിപാടിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നം അവതരിപ്പിക്കാം. നമ്മുടെ ഭാവി ലോകത്തെക്കുറിച്ച്, ഭാവി ഭാരതത്തെക്കുറിച്ച്, ഭാവി കേരളത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ സ്വപ്നങ്ങൾ അവതരിപ്പിക്കാൻ അവസരം കിട്ടും. ജെയിൻ യൂണിവേഴ്സിറ്റി ഫ്യൂച്ചർ സമ്മിറ്റിന്റെ ഭാഗമാവാൻ എല്ലാവരും ക്ഷണിക്കുകയാണ്. ചിലരൊക്കെ ചോദിക്കും ജെയിൻ യൂണിവേഴ്സിറ്റി എന്താണ് ഇത്രമാത്രം ഇഷ്ടമെന്ന്. അതിനൊരു കാരണം നമുക്ക് പരിചയമുള്ള ഒരാളാണ് ഡോക്ടർ ടോം ജോസഫ്. അദ്ദേഹമാണ് ഇതിന് നടത്തിപ്പുകാരൻ. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ നാട്ടിൽ മാറുന്ന കാലത്തിനനുസരിച്ച് വിദ്യാഭ്യാസത്തെ പരിഷ്കരിക്കുന്ന എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഏക സ്ഥാപനമാണ്. നമ്മുടെ സർക്കാർ സ്ഥാപനങ്ങൾ, യൂണിവേഴ്സിറ്റികളൊക്കെ ആ പരമ്പരാഗത രീതി തുടരുമ്പോൾ മാറുന്ന കാലത്തിനനുസരിച്ച് വിദ്യാഭ്യാസത്തിൽ പരിഷ്കാരമുണ്ടാക്കി നമ്മുടെ പുതിയ തലമുറയ്ക്ക് ഗുണകരമാവുന്ന രീതിയിലേക്ക് അവർ മാറ്റിക്കൊണ്ടിരിക്കുന്നു. മൂന്നാമത്തെ കാര്യം, മറുനാടൻ ചില പരിഷ്കാരങ്ങളിലൂടെ പോകുന്നുണ്ട്. നിർമ്മിതി ബുദ്ധിയുടെ സാധ്യത എങ്ങനെയൊക്കെ ഓൺലൈൻ മാധ്യമ പ്രവർത്തനത്തിൽ മാറ്റം വരുത്താൻ ഉപയോഗിക്കാം. അങ്ങനെ പരമ്പരാഗത മാധ്യമ പ്രവർത്തനം അവസാനിക്കുകയാണ്. പത്രങ്ങൾ ഒരു അലങ്കാരമായി മാറിക്കൊണ്ടിരിക്കുന്നു. കേബിൾ ടി വികൾക്കും അധികം ആയുസ്സൊന്നുമില്ല. ഏറെ വൈകാതെ കേബിൾ ടി വികളും ആരും കാണാതാവും. കാരണം സ്ക്രീനുകൾ പോലും ഇല്ലാത്തൊരു യുഗം പിറക്കാൻ പോവുകയാണ്. ഈ കാലഘട്ടത്തിൽ മറുനാടനെ ഒരു പരിഷ്കൃത രൂപമാക്കി വളരെ പോസിറ്റീവായി സാധാരണ മനുഷ്യരുടെ ജീവിതത്തിന് ഭാഗമാക്കാനുള്ള ഒരു ഗവേഷണം നടക്കുന്നുണ്ട്. ആ ഗവേഷണത്തിന് നേതൃത്വം കൊടുക്കുന്നത് ജെയിൻ യൂണിവേഴ്സിറ്റിയാണ്. അവരുമായി ചേർന്ന് തന്നെയാണ് മറുനാടൻ ടി വിയെ ഞങ്ങൾ മാറ്റം വരുത്തുകയും അതിലേക്ക് ഞങ്ങൾ നിർമ്മിതി ബുദ്ധിയുടെ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് പ്രോഗ്രാമുകൾ ആരംഭിക്കുകയും ചെയ്തിരിക്കുന്നത്. അതാണ് അവരുമായിട്ടുള്ള ബന്ധം, അവരുമായിട്ടുള്ള സഹകരണം. അതുകൊണ്ടാണ് ഞാൻ ഇവരെ പ്രൊമോട്ട് ചെയ്യുന്നതും ആ കാര്യം ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതും. എന്തായാലും ഈ ഒരു പരിപാടിയുടെ ഭാഗമാവാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു. ഒരിക്കൽ കൂടി നിങ്ങൾ വാട്സാപ്പ് ചെയ്യേണ്ട നമ്പർ പറയാം, seven zero three four zero four four two four two. ഈ സമ്മിറ്റ് തുടങ്ങുന്ന ദിവസം പത്രങ്ങളുടെ ഒന്നാം പേജിൽ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ വരട്ടെ, നിങ്ങളുടെ ചിത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിൽ തന്നെ പ്രഗത്ഭരെ ഈ സമ്മിറ്റിലേക്ക് ക്ഷണിച്ച് നിങ്ങളുടെ ആശയങ്ങൾ മുഴുവനായി അവതരിപ്പിക്കാൻ അവസരം ലഭിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു.